ഫിഫുടാ, എന്തിനായിരിക്കും ആ പെൺകൊച്ച് എന്നെ ഇങ്ങനെ നോക്കണത്?
എന്താടാ
ഏ,
ഇത്? അത് തന്നെയാണ് പ്രേമം.
പ്രേമ?
ആ എടാ, ആ കൊച്ചു നിന്നെ ഇങ്ങനെ നോക്കണ്ടെങ്കിൽ അത് പ്രേമല്ലാണ്ട് വേറെ തേങ്ങയാവാനാണ്.
ഏ ഏ ഇത് പ്രേമൊന്നായിരിക്കൂല.
ആ എന്നാ പിന്നെ ചുമ്മാ നോക്കണായിരിക്കും.
ഏ, ചുമ്മാ നോക്കണതല്ല, എന്തോ ഉണ്ട്. ആ ആ കേട്ടല്ല, ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്തോ ഉള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടാ.
ഏ
അത് തന്നെയല്ലേ ഞാനും ആദ്യം പറഞ്ഞത്. സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നാളെ തന്നെ ഒന്ന് ചോദിക്കാന്നേ.
ഛേ, അത് മോശമായി പോടാ. ഉം
എന്തു മോശം? എടാ, ആ കൊച്ചു നിന്നല്ലേ നോക്കണത്. നമ്മള് നാളെ ചെല്ലുന്നു, ആ കൊച്ചിനോട് കാര്യം ചോദിക്കുന്നു, ഈ നോട്ടത്തിനൊരു തീരുമാനമാക്കുന്നു, കലാസ്. ഐഡിയ എങ്ങനെയുണ്ട്?
ആ ഇത് കൊള്ളാട്ടാ.
അതൊക്കെ കൊള്ളാം. പക്ഷെ നീ ഒന്ന് വന്നേ, ഇത് ആകെ മൊത്തം പിടഞ്ഞുത്തി കിടക്കണത് ഞാനാണ് ഇങ്ങനെ ആക്കിയത്. എന്തിനീ കാണുന്നത് മൊത്തത്തില്?
ഫിഫോടാ, ഞാനൊരു സംഭവം അല്ലടാ.
ആ എടാ ഒന്ന് വന്നേടാ, നീ വാ, ഇത് പിടിച്ചേ.
ഏ ഏ ഏ ഒന്ന് മാറൂ സഹോദരി, ഒരു ഇത്തിരി ഗ്യാപ്പ്. ആ ആ ആ ഹായ്, കുട്ടിക്ക് എന്നോട് എന്തോ പറയാല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞോളൂ, നോ പ്രോബ്ലം.
ഇയാൾക്ക് എന്താ വേണ്ടേ? ഇത് വല്ലാത്ത ശല്യമായല്ലോ.
അല്ല, അത് അങ്ങനല്ല.
എനിക്കൊന്ന് കേക്കണ്ട, ഒന്ന് പോയി തരൂ പ്ലീസ്. താനൊന്ന് പോണുണ്ടോ? ഇല്ലേ ഞാൻ പോയി കംപ്ലൈന്റ് ചെയ്യും.
അല്ല, കുട്ടി ഓർക്കണല്ലേ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ ഓർക്കണല്ലേ?
ഇയാൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ല, ഒന്ന് പോയി തരുമോ?
ഇവനെ
ലൈലാസുരൻ.
ഇവനാണല്ലേ കോളേജിലെ വലിയ ദാദാ.
അടി ഇടിയും ബഹളവും. ഇവനാരാ കോളേജിലെ ഗുണ്ടയോ? എനിക്കറിയാൻ പാടില്ല ഇവനാരാ. അതെ നിക്ക്.
ആ നീ എന്ത് ചിന്തയിലിക്കൊണ്ടിരിക്കുകയാണ്? കുറെ നേരം ആയല്ല.
എനിക്കൊന്നും മനസ്സിലാവുള്ളടാ ഫിഫു.
എടാ എന്നെ എത്ര രൂപ നോക്കണം അതും പറഞ്ഞ ഞാൻ ചോദിക്കാൻ നിൽക്കോ? വെറുതെ ചോദിച്ച് നാളെ നാറി.
എന്നെ കൊണ്ട് നീ ഓരോന്ന് പറയിക്കരുതട്ടാ. നീ അല്ലേ പറഞ്ഞ ആ കൊച്ചിനെ എന്നോട് പ്രേമണം അങ്ങനെ തേങ്ങനെ ചക്കണെന്നൊക്കെ?
അത് കൊള്ളാം. നീ അല്ലേ പറഞ്ഞ കൊച്ചിനെ ചറപറാ നോട്ടോടുന്നു.
നീ കണ്ടല്ലേടാ ആ കൊച്ചു എന്നെ ഫ്ലെക്സിമ വാവളിച്ച് നോക്കിക്കണത്?
അസുരേട്ടാ, ചേട്ടോയ് ഇഞ്ചിക്കോളെ കൂടെ ചിരിക്ക.
അസുരേട്ടനാ?
എന്താണ് ഭയങ്കര ചർച്ചയിലാണല്ലോ.
ഞങ്ങളിങ്ങനെ ആ പഴംപൊരി എന്നാ ആ
ഹായ് പഴംപുരി.
എന്റെ പഴംപൊരി.
Thanks.
ചുമ്മാരി
ചേട്ടൻ എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
അയ്യോ ബെല്ലടിച്ചു, ക്ലാസ്സിൽ പോണം. ഞാൻ പോട്ടെന്നാ, കാണാം.
ആ ഓക്കെ ശരി.
എന്തായാലും കാണാം.
ഈ തങ്കപ്പെട്ട കൊച്ചാണോടാ നിന്നോട് കലിപ്പായി സംസാരിച്ചെന്ന് പറഞ്ഞ ഓണ്ണയാ?
എടാ ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ്, ഇതെന്ത് തേങ്ങയാന്ന് എനിക്ക് അറിയാൻ പാടില്ല. അവൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്.
അങ്ങനെ എനിക്കത് ചോദിക്കണമല്ലോ. നീ ഇങ്ങ് വന്നടാ, ചോദിച്ചിട്ട് കാര്യം നടക്കില്ലേലും അത് പിന്നെ കൂച്ച അവിടെ വെക്കത്.
ആ ആ ആ ആ ആ
ആ നടക്ക്.
മോളില്
കുട്ടി ഒരു കുട്ടി പഴംപൊരി കടിച്ചു പിടിച്ച് പോണണ്ടായിരുന്നു.
അല്ല തൊളവട, നീ ഇങ്ങോട്ട് വന്നടാ. അതെ മോളിൽ നോക്ക. ഇവിടെ അവിടെ പോയി, ഇവിടെ ഇല്ല, അപ്പുറത്തെ ക്ലാസ്സിലായിരിക്കും. ബാ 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 ബാ.
എന്താടാ നോക്കിയേ, എന്താണ് ഈ കാണുന്നത്?
ആ എന്തോരം കോഴ്സല്ലടാ ഫിഫു നമ്മുടെ കോളേജില്.
ഈ കോളേജിലാണ് നമ്മൾ പഠിക്കുന്നത്.
ആ നീ താഴെ കൂടെ പോ, ഞാൻ മോളിൽ കൂടെ പോ.
ആ കണ്ടുപിടിച്ചിട്ട് കാര്യം പി ജി അല്ലേ?
മാറിക്കോ. ഇവിടെ ഇവിടെ പോയി കിടക്കണോ? ഏ ഇതാളല്ലേ?
Elaborate drainage systems, water supply systems, clusters of large non-residential buildings, and techniques of handicrafts and metallurgy.
ഇവളെന്താ കുട്ടി ഓർക്കല്ലേ ക്യാൻറ്റീനിൽ വെച്ച്?
Mohenjo-daro and Harappa very likely grew to contain
sir, അവിടെ ആരോ.
അയ്യോ ആരുമില്ല.
കാണാൻ നല്ല വെളുത്തിട്ടൊരു കുട്ടി, ബാക്കിലേക്ക് മുടിയൊക്കെ പിന്നിട്ടിട്ട് കയ്യിലൊരു പഴംപൊരി ഉണ്ട്.
ഞാനാണോ ചേട്ടാ?
നീ ഏതാണ് ഇനി? ആ എന്താ കണ്ടവളാ?
ഞാൻ കണ്ടടാ അവളെ. ഞാൻ പറഞ്ഞില്ല അവൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന്.
എന്തു കുഴപ്പം?
അവൾക്ക് ത്രീ സിനിമ തനുഷിന്റെ അസുഖം തോന്നണ്.
എന്ത് പൈപ്പോളാറാ?
ആ
ആഹാ, ഞാൻ കണ്ടിട്ട് തീരുമാനിക്കാം അവക്കാണ് സുഖം നിനക്കാണ് സുഖം. മാറിക്കങ്ങട്.
വാ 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 വാ.
ആ എത്തി എത്തി എത്തി. എവിടെ അവള്?
അവള് മോളില് മോളില്.
മുകളിലാണോ?
ആ ഹായ് ബെല്ലടിച്ചല്ല.
ആ വാങ്ങിട്
ശേ ഇനിയിപ്പോ എന്ത് ചെയ്യും?
നോക്കാല്ലാണ്ട് എന്ത് ചെയ്യാനായിട്ടാണ്?
ഇവിടെ അല്ല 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 അല്ല.
സഖാവ് വീട്ടിൽ പോണില്ലേ? എന്തു പറ്റി?
ഏ ഒന്നുമില്ല ഒന്നുമില്ല, വെറുതെ നിക്കണതാ. വിട്ടോ വിട്ടോ വിട്ടോ.
ഈ ക്ലാസ്സല്ലേ കണ്ടെന്ന് പറഞ്ഞ?
ആ ആ ഇവിടെ ആദ്യം കാണുമ്പോ ചിരിക്ക, പിന്നെ കാണുമ്പോ ദേഷ്യപ്പെടാ. ഇവളെന്താ ഇങ്ങനെ? ഒന്നും അങ്ങോട്ട് ശരിയാവുള്ളല്ലോ. എന്താ? ശ്ശെ.